ജാമ്യം ലഭിച്ച ശേഷവും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്ന സംഭവത്തിൽ ഹൈക്കോടതിയിൽ നിരുപാധികം മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ബോബി ചെമ്മണ്ണൂർ. നാക്കുപിഴയാണ് സംഭവിച്ചതെന്നും അതിനാൽ തുടർ നടപടികൾ ഉണ്ടാകരുതെന്നുമുള്ള അദ്ദേഹത്തിന്റെ അപേക്ഷ കോടതി സ്വീകരിച്ചു. ഇതോടെ ക്ഷമാപണം സ്വീകരിച്ച കോടതി കേസിലെ തുടർ നടപടികൾ അവസാനിപ്പിച്ചു. ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂർ ഇന്ന് രാവിലെയാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. ഹൈക്കോടതി ഇന്നലെ ജാമ്യം അനുവദിച്ചിരുന്നുവെങ്കിലും ബോബി ജയിലിൽ തുടരുകയായിരുന്നു. ഇതിനെതിരെയാണ് ഇന്ന് ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഇതേ തുടർന്നാണ് ബോബി ചെമ്മണ്ണൂർ മാപ്പപേക്ഷ നൽകിയത്.
ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, പത്തിരുപത്തി ആറ് കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നു എന്നുള്ളൂ.
ബോബി, അതൊരു കോടതി അലക്ഷ്യമല്ലേ? അങ്ങനെ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങാത്ത ഒരു കോടതി അലക്ഷ്യമല്ലേ?
കോടതി
പുറത്തിറങ്ങാത്ത കോടതി
ഇവിടെ കോടതി ലക്ഷ്യമല്ലല്ലോ, കടലാസ് ഇവിടെ കിട്ടിയത് കിട്ടിയത് നേരം വൈകി ഇന്നാണ് കിട്ടിയതെന്നാ പറഞ്ഞത്. കടലാസ്
അല്ല, ബോച്ചെ ഇന്നലെ ഇറങ്ങാതിരുന്നല്ലേ?
ഇറങ്ങും.
ബോച്ചെ ശല്യം ചെയ്യാതിരിക്കും.
ഇറങ്ങണ്ടാന്ന് തീരുമാനിച്ചിട്ടില്ല. കുറച്ചു പേർക്ക് ജാമ്യം കിട്ടിയവരെ പൈസ ഇല്ലാത്തതുകൊണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച്മെന്റ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈകിയെന്നുള്ളൂ.